ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ഡിഫറെൻറ്റ് കോഴ്സ്, പല ഇൻസ്റ്റിറ്റ്യൂഷൻ, പല മെത്തേഡുകളൊക്കെ പരീക്ഷിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് പകുതി വെച്ച് നിർത്തിയവരുണ്ട്. ഇനി എന്നെക്കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയില്ല അങ്ങനെ മനസ്സിലാക്കിയ ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും ഇംഗ്ലീഷ് പഠനം നിർത്താനുള്ളൊരു കാരണം അവർ ഡിപ്പെൻഡ് ചെയ്ത മെത്തേഡ് തന്നെയാണ്.
യെസ്. ഇപ്പോൾ 10-ാം ക്ലാസ് പാസ്സായ ആളുകൾ അല്ലെങ്കിൽ +2, ഈവൻ PhD പാസ്സായ ആളുകൾക്ക് വരെ ഈ ലാംഗ്വേജ് എത്തുമ്പോൾ എന്തോ ഒരു ടെൻഷൻ, അതുപോലെ പബ്ലിക്കായിട്ട് യെസ് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പല ആളുകൾക്കും ഇപ്പോഴും അത്രയും ഒരു കഴിവ് വരുന്നില്ല, കോൺഫിഡൻസും വരുന്നില്ല.
അതെ, അവർ സബ്ജക്റ്റ് നോളജിലൊക്കെ അവർ നന്നായിട്ട് പെർഫോം ചെയ്യും. അതെ, സംസാരിക്കാം, കോൺഫിഡൻസ് ഇല്ല. പല കാരണങ്ങൾ അതിനുണ്ടാവും. ഫോർ എക്സാമ്പിൾ, അവർ ചൂസ് ചെയ്ത മെത്തേഡായിരിക്കാം, അല്ലെങ്കിൽ അവർ ലാംഗ്വേജിന് കൊടുത്തൊരു ഇമ്പോർട്ടൻസിൻ്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് അല്ലെങ്കിൽ അവരുടെ മെൻറ്റേഴ്സ് അവർക്ക് കൊടുക്കുന്ന ലാംഗ്വേജിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് അതിൻ്റെ കുറവായിരിക്കാം.
യെസ് യെസ്
എത്രത്തോളം നമുക്ക് ഭാഷ ആവശ്യം വരും.
ഒരു പ്രോപ്പർ വേ ഓഫ് മെത്തേഡ് അല്ല അവർ പഠിച്ചിട്ടുള്ളത് ഇതുവരെ.
അതെ അതെ ലാംഗ്വേജ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് സ്ഥലത്ത് സ്ട്രഗിൾ ചെയ്യുന്നതുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എസ്പെഷ്യലി ഇൻ്റർവ്യൂസ്.
ആ
ഒരുപാട് ആളുകൾ പറയുന്നൊരു ഇഷ്യൂ ആണ് ഇൻ്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ ഈ ലാംഗ്വേജിൻ്റെ ആ ഒരു ബാരിയർ ഉള്ളത് കൊണ്ട് പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ബിസിനസ് മീറ്റിംഗ് നമ്മൾ ഒരുപാട് പേരുടെ, യെസ്, ഒരുപാട് പേരുടെ മുന്നിൽ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുമ്പോൾ അത് വലിയൊരു ഡിഫിക്കൽട്ടിയാണ് പലർക്കും.
ബിസിനസ് മീറ്റിങ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെ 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 ഇൻ്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അടുത്തൊരു ജോലിയിലേക്ക് ഇപ്പോൾ 10,000 20,000 മാത്രം സാലറി വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് മേ ബി 10 ഇയേഴ്സ് ആയിട്ടുണ്ടാവും.
ഇയേഴ്സ് ആയിരിക്കാം.
അവർക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ they have to ആ പ്രൊമോഷന് വേണ്ടിയിട്ട് they have to perform extremely well in the interview.
ഒരു promotion എന്നുള്ള ഒരു രീതിയിലേക്ക്. Exactly.
അത്രയും ടഫ് കോമ്പറ്റീഷനാണ് ഇപ്പം ഇന്ന് ജോബ് മാർക്കറ്റിൽ. അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പബ്ലിക് സ്പീക്കിംഗ്, അതുപോലെ ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ നന്നായിട്ട് സബ്ജക്ട് നോളജ്, മാത്തമാറ്റിക്സും മറ്റു വിഷയങ്ങളൊക്കെ നന്നായിട്ട് സബ്ജക്ട് നോളജ് ഉള്ളവരായിരിക്കും.
അതെ.
അവർ they even struggle without the proper language.
yes. പിന്നെ പലർക്കും ആളുകളെ ഫേസ് ചെയ്ത് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒരു, യെസ്, അതാണ് ഒരുപാട് പേരുടെ ഒരു ഇഷ്യൂ.
ഒരു പേടി
അത് ഈവൻ ടീച്ചേഴ്സ് ആണെങ്കിലും ഹൈലി ക്വാളിഫൈഡ് ആളുകളാണെങ്കിലും ആളുകളെ ഫേസ് ചെയ്യുമ്പോൾ ഒരു, യെസ്,
ഫേസ് ചെയ്യുമ്പോൾ പേടി. ഒരു പക്ഷേ അവർ ഇൻഡിവിജ്വലായിട്ട് അവർ എസ്സേ എഴുതും, മെസ്സേജ് അയക്കുമ്പോൾ നല്ല ലാംഗ്വേജ് ആയിരിക്കും, റീഡിങ് റൈറ്റിംഗ് നല്ല ആക്സെൻ്റ് ആയിരിക്കും.
അതെ, റീഡിങ്, റൈറ്റിംഗ് എല്ലാം പ്രൊഫഷന്റ് ആയിരിക്കും. They lack something.
Yeah, whenever they face an audience they struggle.
Yes.
എനിക്ക് തോന്നുന്നു speakeazy English അക്കാദമിയുടെ L3 advanced course ഇതിനൊക്കെയുള്ളൊരു പരിഹാരമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം അത് മെറ്റിക്കുലസ്ലി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് അതിൽ ഇന്നോവേറ്റീവായിട്ടാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ, ഒരു ഇന്നോവേറ്റീവ് ഒരു ഐഡിയ.
പ്രത്യേകിച്ച് അതിൻ്റെ കോഡ് റൂം അല്ലേ, ഒന്നാമത്തെ code room, Code room,
Yes, room 1 code room. Yes, അതിൽ നമുക്ക് സെൽഫി ടെക്നിക്, റോബോട്ട് പപ്പു, ഇതുപോലെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാലൻ ടെക്നിക് ഐഡിയൻസ് ഇതിൻ്റെ ഡിഫറെൻ്റ് ആണ്.
വാലൻ ടെക്നിക്ക്, അതുപോലെ ഐഡിയ ഇൻസേർട്ടർ, അങ്ങനെ കുറച്ച് ഡിഫറെൻറ്റ് കോഡ്സ്.
അപ്പോൾ നമുക്ക് എന്താ കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പഠിച്ചെടുക്കാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്യേണ്ട.
അതെ അതെ, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ കാര്യം. കാരണം അഡ്വാൻസ്ഡ് കോഴ്സാണ് എന്ന് കേൾക്കുമ്പോൾ ഇത് ടഫായിരിക്കുമോ,
യെസ്, ടഫായിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റുമോ, അതിലൊരുപാട് കോംപ്ലിക്കേറ്റഡ് ടേംസ് ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ അത് നമ്മുടെ സ്പീക്കീസിയുടെ മാത്രം പ്രത്യേകതയായിട്ടുള്ള കോഡുകളാകുമ്പോൾ
ഇതിലേക്ക് വരുമ്പോൾ ഇത്രയും ഈസി ആയിട്ട് ഈ ഒരു ടെക്നിക്കിലൂടെ പഠിച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് സ്റ്റുഡൻറ്റിന് മനസ്സിലാവും.
പഠിക്കാൻ പറ്റും. അതെ, ആ സ്റ്റുഡൻസിന് മനസ്സിലാവും. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കോഡുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള speakeasy അത്ര മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു റൂമാണ്
അതെ, പ്രിസൈസ് ആയിട്ട് ഡിസൈൻ ചെയ്തൊരു. And room 2 is also very important.
room 2. ആ യൂസ്ഫുൾ.
അതത്രയും യൂസ്ഫുൾ ആണ്.
അതെ, വൊക്കാബുലറി റൂം അല്ലേ?
കാരണം നമുക്ക് വൊക്കാബുലറി റൂം, അതിൽ സിറ്റുവേഷണൽ കോൺവെർസേഷൻസ് അല്ലേ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബാങ്കിൽ, ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ നമ്മൾ എങ്ങനെ അവിടെയുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ എന്ത് പറയണം, യെസ്,
അതെ അതെ. ഓരോ കോണ്ടെക്സ്റ്റിൽ നമ്മൾ എന്ത് പറയണം, ഡിഫറെൻ്റ് ആയിട്ട് എന്ത് പറയണം എന്നുള്ള സാധനം. അതെ, എനിക്ക് തോന്നുന്നു അതിലൊരു 20 to 30 കോണ്ടെക്സ്റ്റുകൾ നമ്മളതിൽ ബേസ് ചെയ്തിട്ടാണ് അതിൽ ഇത് ചെയ്തത്.
ബേസ് ചെയ്തിട്ടാണ് conversation and its explanation.
Explanations ഉണ്ട്. നമ്മൾ ഒരു വൊക്കാബുലറി എവിടെ യൂസ് ചെയ്യണം, എങ്ങനെ use ചെയ്യണം,
Yes, സോ ഒരു ക്ലിയർ പിക്ചർ കിട്ടും. ഇവിടെ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതാണ് യൂസ് ചെയ്യേണ്ടത്.
ഇതാണ് യൂസ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു പല ആളുകളുടെയും ഒരു പ്രശ്നം പദങ്ങളുടെ മീനിങ് അവർക്കറിയാം. ഇപ്പം സെയിം മീനിങ് ഒക്കെയുള്ള പദങ്ങൾ വരികയാണെങ്കിൽ അത് ഏത് നോഷനിൽ പറയണം, ഈ പദം ഇവിടെയാണോ പറയേണ്ടത്, അവിടെയാണോ പറയേണ്ടത്, ഇതെങ്ങനെ നമുക്കത് യോജിപ്പിക്കാം എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഒരുപാടുണ്ട്.
യെസ്
എനിക്ക് തോന്നുന്നു ഈ സിറ്റുവേഷണൽ വൊക്കാബുലറി ആ റൂം വളരെ യൂസ്ഫുൾ ആയിരിക്കും.
യെസ്, ഇതിനുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക്.
അതിൽ തന്നെയാണ് അവരുടെ ഒരു സ്പീക്കിംഗ് ആക്ടിവിറ്റിയും നമ്മൾ ആ റൂമിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ, നമുക്ക് ക്യൂ കാർഡൊക്കെ വരുന്നുണ്ട്.
ക്യൂ കാർഡൊക്കെ വരുന്നത് ആ റൂമിൽ തന്നെയാണ്.
എസ്പെഷ്യലി ielts എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ്.
ആളുകൾക്കൊക്കെ ഈ അഡ്വാൻസ്ഡ് കോഴ്സ് വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
യെസ്, അവർക്കൊരു ബേസ് കിട്ടി ഓൾറെഡി, എന്നിട്ട് ഇനി പ്രസൻറ്റ് ചെയ്യണം.
എങ്ങനെയാണ് സ്പീക്കിങ്ങിലേക്ക് നമ്മൾ അഡ്വാൻസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഓപ്ഷൻ അവർക്ക് കിട്ടും. പിന്നെ എനിക്ക് തോന്നി L3-ലെ മറ്റൊരു പ്രധാനപ്പെട്ട നമ്മൾ നേരത്തെ പറഞ്ഞ കൺസേൺ പബ്ലിക് സ്പീക്കിംഗ് അല്ലേ, Main concern.
ആ yes, main concern.
Public സ്പീക്കിങ്ങിന് ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു റൂം നമ്മൾ പബ്ലിക് സ്പീക്കിങ്ങിനായിട്ട് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു റൂം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു റൂമാണ്.
ആളുകളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു 5 ആളുകളോ 10 ആളുകളോ അവർ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കണം, ഷിവർ ചെയ്യും, പിന്നെ അവർ പ്രിപ്പയർ ചെയ്യുന്ന കോണ്ടന്റൊക്കെ മറന്നു പോകും, എന്തോ അവർക്കത് ഡെലിവറി ചെയ്യാൻ കഴിയില്ല.
ഷിവർ ചെയ്യും ചില ആളുകൾ, വേർഡ്സ് ഡെലിവറി ചെയ്യാൻ പറ്റില്ല, മറന്നോ.
അപ്പോൾ അവരെയും കൂടി ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പബ്ലിക് സ്പീക്കിംഗ്, അതിൻ്റെ practice, നമ്മൾ ബോഡി ലാംഗ്വേജ് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അങ്ങനത്തെ ഒരുപാട് പോയിൻറ്റ്സ്, പിന്നെ ലിസണിങ് പ്രാക്ടീസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പബ്ലിക് സ്പീക്കിംഗ് റൂം എനിക്ക് തോന്നുന്നു L3 ഏറ്റവും നല്ലൊരു കോഴ്സാക്കി മാറ്റുന്നു എന്നുള്ളതാണ്.
Room 3
നാലാമത്തെ റൂം നമ്മൾ എന്തായിരുന്നു?
writing, reading and writing.
റൈറ്റിംഗ് അല്ലേ, Writing room.
റൈറ്റിംഗ് റൂമിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രത്യേകതകളുണ്ട്. റൈറ്റിംഗ് റൂമിൽ email writing, letter writing, essay, report writing. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആളുകളും പൊതുവെ എല്ലാ ആളുകൾക്കും ആവശ്യമുള്ളതാണ് ബേസിക് ആയിട്ടുള്ള റൈറ്റിംഗ് കാര്യങ്ങൾ, അല്ലേ?
ഇമെയിൽ റൈറ്റിംഗ്.
ഇപ്പോൾ ഇമെയിലൊക്കെ എഴുതാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
യെസ്,
ബേസിക് ആയിട്ട് ഒരു ഇമെയിൽ റീപ്ലൈ അയക്കാൻ, ഇപ്പോൾ ജോബ് ഓഫർ ലെറ്റർ വരെ വന്നു കഴിഞ്ഞാൽ അത് എന്തിന് റീപ്ലൈ അയക്കണമെന്ന് അറിയാത്ത ഒരുപാട് കമൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിനെങ്ങനെ അക്സെപ്റ്റൻസ് ലെറ്റർ അയക്കണം എന്നുള്ളത്. യെസ്,
ഇങ്ങനെ പല ലെറ്റേഴ്സും സൂപ്പർഫിഷ്യലി നോക്കുമ്പോൾ അത് വളരെ ഈസി ആയിരിക്കും. പക്ഷെ നമ്മൾ അയക്കുന്ന മെയിൽ ലിംഗ്വിസ്റ്റിക്കലി പെർഫെക്റ്റ് അല്ലെങ്കിൽ നമ്മളവിടെ മെഷർ ചെയ്യപ്പെടും എന്നുള്ളതാണ്.
എസ്പെഷ്യലി ഒരു ജോബ് ഓഫർ ലെറ്റർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അയക്കുന്ന ഒരു മെയിൽ.
ആക്സെപ്റ്റ് ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ എന്ത് റീപ്ലൈ കൊടുക്കും, അങ്ങനെയൊക്കെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
യെസ്,
അപ്പോൾ എനിക്ക് തോന്നുന്നു L3 എന്തുകൊണ്ടും ഏറ്റവും നല്ലൊരു കോഴ്സായിരിക്കും ലാംഗ്വേജിൻ്റെ അടുത്തൊരു ലെവലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, അല്ലേ?
പോകാൻ ആഗ്രഹിക്കുന്നത്. സോ ഈ room 1, room 2, room 3 and room 4, ഈ റൂം നാല് റൂംസിലൂടെയും കടന്നു പോകുന്നൊരു സ്റ്റുഡൻറ്റിന് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ലാംഗ്വേജ് എന്നുള്ളൊരു ബാരിയർ ക്രോസ് ചെയ്യാൻ പറ്റും.
ക്ലോസ് ചെയ്യാൻ പറ്റും.
കാരണം നമ്മൾ അഡ്വാൻസ് ലെവൽ എന്ന് കേൾക്കുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റുഡൻറ്റിന് ഇത് ഡെലിവർ ചെയ്യാനും, അതേ കോഡുകളാണ്,
കാരണം കോഡുകളാണ്, അവർക്ക് ആവശ്യമുള്ള വൊക്കാബുലറീസ് ആണ്, പിന്നെ പബ്ലിക് സ്പീക്കിംഗ് ഉണ്ട്, പിന്നെ റൈറ്റിംഗ് ഉണ്ട്.
റീഡിങ് റൈറ്റിംഗ് ഉണ്ട്, ഏരിയയില്ല.
നമ്മൾ കവർ ചെയ്യാത്ത ഒരു ഏരിയ ഇല്ല.
അതും ഈ കുറഞ്ഞ ഡ്യൂറേഷനിൽ നമ്മൾ മാക്സിമം.
അതെ, ഒരു മാസത്തെ ഡ്യൂറേഷനിലാണ് അവർക്കതൊക്കെ കിട്ടുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു മൾട്ടിപ്പിൾ ഓപ്ഷൻസ്, കസ്റ്റമൈസ്ഡ് ഓപ്ഷൻസും സ്റ്റുഡൻറ്റിന് ഇതിലുണ്ട്.
അതെ, യെസ്, ആവശ്യമുള്ള ആളുകൾക്ക് മിനിമം 30 മിനിറ്റ്സ് സംസാരിക്കും.
അപ്പോൾ സ്പീക്കിംഗ് ഒരുപാട് ആവശ്യമുള്ള ആളുകൾക്ക് അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഹാഫ് ആൻ അവർ ആണ് അവർക്ക് speaking practice with trainer.
C, ഇപ്പോൾ ഡെയിലി 30 മിനിറ്റ്സ് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ആ സ്റ്റുഡൻറ്റിന് അത്യാവശ്യം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
Definitely he or she will feel the improvement. അതെ, ഇപ്പം ഗോൾഡ് പാക്കേജ് എടുക്കുന്ന ആളുകൾക്കാണ് ഇപ്പം അനഘ പറഞ്ഞ ഹാഫ് ആൻ അവർ പ്രാക്ടീസ് അവർക്ക് കിട്ടും.
Yes, okay.
ഇനി അവർ പ്രീമിയം എടുക്കുകയാണെങ്കിൽ 45 minutes, premium pro എടുക്കുകയാണെങ്കിൽ 1 hour.
Premium pro 1 hour. Okay, yes,
It's a very good option to enhance the fluency. ഇപ്പോൾ ലാംഗ്വേജിൻ്റെ അടുത്തൊരു ലെവലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് സ്പീക്കീസിയുടെ L3 advanced course.
advanced level. പെട്ടെന്ന് തന്നെ ഒരു ഷോർട്ട് പീരീഡിൽ അവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും സംസാരിക്കാനും പോകാനും.
അവർക്കൊരു ചെയ്യാനും അടുത്തൊരു കരിയറിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകാനും പ്രൊമോഷൻ ലഭിക്കാനും ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ്.
യെസ്, Definitely.
So let's suggest this course for our students. So thank you, have a nice day.
Speakeazy English Academy, your language expert.